എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. കണ്ടാ, നല്ല മഴയല്ലേ? പൂക്കളൊക്കെ വിരിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോവാ. അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ പൂക്കളുണ്ടായി കഴിയുമ്പോൾ. മഴ വന്ന് ചെടികളൊക്കെ ആകെ ഇങ്ങനെ പാടേ കേടായി പോയി. അപ്പോൾ കുറേ പണികളുണ്ട്, കുറേ പണികൾ. ശരിക്കും പറയണമെന്ന് വിചാരിച്ച് ആദ്യം പൂദ്യം ഉണ്ടാക്കി കൊണ്ടുവരണം. അത്രയ്ക്കും ചെടികൾ നശിച്ചു പോയി. കണ്ടാ, ഒക്കെ ചീഞ്ഞുകൊണ്ടുണ്ട്, കടയൊക്കെ ചീഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇതിനൊന്നും അധികം വെയിൽ വേണ്ടാത്ത, അല്ല മഴ വേണ്ടാത്ത ചെടികളാണേ. ഈ എന്താ പറയുക, മരുഭൂമികളിൽ ഉണ്ടാവണത് അധികവും വെയിലത്തുണ്ടാവുന്നത്. അപ്പോൾ മഴ വന്നപ്പോൾ ഒക്കെ കണ്ട, ഞാനൊരു ഇല വരെ ഉണ്ടെങ്കിൽ പൊട്ടിച്ച് കളഞ്ഞിട്ട് നിർത്തണ ആളാ അങ്ങനെ. ഇത് ഈ ഇലകളൊന്നും എനിക്കിഷ്ടമല്ല ചെടികളുമ്മ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്നിട്ടാന്നറിയോ, ആനത്തുമ്പ ഇതാണ്. നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്ത് ഇങ്ങനെ ഇട്ട് അത് മതി എന്തുണ്ട് പരിപ്പിട്ട് കറി വെച്ചാൽ അടിപൊളിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മ. പണ്ട് ഇത് അമ്മ വെച്ച് തന്നത് കഴിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല കേട്ടാ. ഞാൻ പിന്നീട് വെച്ചിട്ടില്ല. ഈ ചൊറിയുന്നതായ കാരണം എനിക്ക് ഭയങ്കര പേടിയാ, ഇതെങ്ങനെയാണ് വരിക എന്നുള്ളതൊക്കെ നമുക്കറിയില്ലല്ലോ. ഒരു പരീക്ഷണത്തിന് ഞാൻ നിന്നിട്ടില്ല. എന്നാലും ഒരു ദിവസം ഞാൻ വെക്കും ഇത്. അപ്പോൾ ഇത് ആനത്തുമ്പയാന്നാണ് പറയുന്നത്. ഞങ്ങളിവിടെ ആനത്തുമ്പ എന്ന് പറയും. ഇതിൻ്റെ തന്നെ വേറെ ഒരു തുമ്പയുണ്ട്, നമ്മുടെ നിവിൻ പോളി മറ്റേ ആളുടെ സമയത്ത് വെക്കുന്ന കണ്ടിട്ടില്ലേ നിങ്ങൾ? ഏതാ ഒരു സിനിമ ഞാൻ മറന്നു. അതിലത്തെ തുമ്പയാണിത്. ഈ തുമ്പയല്ല, അത് വേറെ തുമ്പ. അയ്യോ, അത് ഭയങ്കര ചൊറിച്ചിലാ. പാടത്തൊക്കെ പുല്ലിന് പോകുമ്പോഴേ അതൊക്കെ മേത്തായ ഭയങ്കര ചൊറിച്ചിലാ. അപ്പോൾ ഇത് കുറേ ഒന്ന് അങ്ങോട്ട് വെടുപ്പാക്കണം. ദേ എൻ്റെ ഓർക്കിഡുകളുമ്മിലൊന്നും പൂണ്ടായിട്ടില്ല കേട്ടാ, ഒക്കെ അങ്ങനെ നിൽക്കാം. അപ്പം ഞാൻ എൻ്റെ നമ്മുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് പോവാം. അച്ഛൻ പറമ്പിലുണ്ട്, എന്നിട്ട് ചീരുന്നോ നോക്കട്ടെ. അപ്പം അച്ഛൻ അവിടെ എന്തോ ചെയ്തു. എന്നിട്ട് ചേട്ടാ ചീന് അച്ഛൻ്റെ കയ്പത്തോട്ടല്ലേ?
കയ്പത്തോട്ടം.
അപ്പം അച്ഛനൊരു കുറച്ച് കയ്പയ്ക്ക 2-3 തടല്ലേ ചേട്ടാ?
3 തടം.
ആ, അത് ഭാഗ്യൻ്റെ അവിടെ നിന്ന് അച്ഛൻ്റെ അതിന് മുന്നേ ഞാൻ നാളെ ചേന നട്ടത് കാണിച്ചു തന്നില്ലേ അച്ഛൻ?
അപ്പോൾ കൊണ്ടുവന്ന
അതൊക്കെ ദേ വിരിഞ്ഞ് നല്ല ഇതിൽ എത്ര കുറേ നട്ടുണ്ടായില്ലോ ചേട്ടാ? ഒക്കെ അവിടെയാ
ചേന അധികം നട്ടില്ലേ, ഇവിടെ നട്ടുള്ളൂ.
ഇല്ലേ? ആ ആ അപ്പോൾ നമുക്കൊരു കട ചേമ്പ് പറിക്കാട്ടാ ചേട്ടാ.
പിന്നെ
അപ്പോൾ അങ്ങനെ കട അടക്കം വലിച്ചിട്ട് നമ്മൾ കറി വെക്കില്ലേ ചേട്ടാ? ആ തെങ്ങിൻ്റെ കടയ്ക്ക് നല്ല ചേമ്പ് നിൽക്കണില്ലേ? നല്ല കനുള്ള കട വലിച്ചാലാ എന്തെങ്കിലും ആവുള്ളൂ. അപ്പോൾ നമുക്ക് പരിപ്പിട്ടിട്ട് അത് കടുക് വറക്കാം. നല്ല ടേസ്റ്റായി കർക്കിടക മാസത്തിൽ അത് വെച്ചാൽ. അപ്പോൾ ഭാഗ്യൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതല്ലേ ചേട്ടാ കയ്പ?
ആ ഭാഗ്യൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നത്.
ആ, അത് ഭാഗ്യൻ്റെ പടർന്ന് കായാവാറായിരുന്നുകൊണ്ടും ഇവിടെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ കുത്തിയമ്പോൾ. അപ്പോൾ അതേ പടർന്ന് ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതെ, അവിടെയൊക്കെ അച്ഛൻ കയറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഉണ്ട് 2-3 തടാണ് കുത്തിയിരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോഴേ ഈ കയ്പ ഞാൻ എപ്പോഴെങ്കിലും പൊട്ടിക്കിന് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇത് കുത്തണതൊന്നും നമ്മ കാണിച്ചില്ലല്ലോ എന്ന് പറയില്ലേ. കുത്തണത് കാണിച്ചിട്ടില്ല, പടർന്ന് ഇത്ര ആയപ്പോഴാണ്. അച്ഛൻ ഞാൻ ഇല്ലാത്ത ഞാൻ മാളുവിൻ്റെ അടുത്തായിരുന്നു കുത്തുമ്പോൾ, അപ്പോഴാണ് ഇത് കുത്തിയത്. ഇപ്പോൾ അതേ പടർന്ന് ഇങ്ങനെ വന്ന് ഇതായിട്ടുണ്ട്. ഇനി മരുന്ന് തെളിച്ചേ ചേട്ടാ? ആ, മരുന്ന് തെളിയൊക്കെ കഴിഞ്ഞു, വളടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു വട്ടത്തെ. ആ, ഇന്ന് വളടണ്ടാ? ആ, അപ്പം ഇന്ന് വളടുണ്ട്. അപ്പം അച്ഛൻ വളടണ നേരത്തെ ഞാൻ കാണിച്ചു തരാം ഏത് വളാന്നൊക്കെ പറയാം കേട്ടാ. അപ്പം നിങ്ങളും ഒരു ഇത്തിരി സ്ഥലമുള്ളതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ 2-3 കടയൊക്കെ ഇങ്ങനെ കുത്തിയിട്ടോ. നമ്മളധികം ഇവിടെ പറമ്പൊക്കെ ഉണ്ട്, പക്ഷെ കുത്താനായിട്ട് അച്ഛന് ഒട്ടും സമയമില്ലാത്ത നേരം, പിന്നെ കാലിന് സുഖമില്ലാണ്ടിരിക്കുന്ന സമയം, കാലിൻ്റെ അസുഖം മാറിയിട്ടാ വീണ്ടും ജോലിക്കൊക്കെ പോയി തുടങ്ങി, പിന്നെ ഒരു കുഴപ്പമുണ്ടായില്ല. ആശുപത്രി കേസുകളില്ലാണ്ടിരിക്കട്ടെ, അതാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾക്ക് വരണ്ടേന്ന്, അതാണ് നമ്മളുടെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന്, മനസ്സമാധാനം ഉണ്ടാക്കണ കാര്യം എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അപ്പം ഇനി വളടാൻ പോവാ അല്ലേ ചേട്ടാ?
ആ, വളടാ. 20 20.
ഞാൻ ചെടികൾക്ക് മേടിച്ച് വെച്ച് പറഞ്ഞ വളാട്ടാൾ എടുത്തിരുന്നു. ഞാൻ എപ്പോഴും കുറച്ച് മേടിച്ച് വെക്കേ.
ഇത് കട തൊടാണ്ട് ഇടണം.
ആ, കട തൊടാണ്ട് ഇടണട്ടാ. അച്ഛൻ്റെ മണ്ണിട്ട് കൊടുക്കാണ്. ചേനയ്ക്കൊക്കെ നമ്മൾ ചാണവും മറ്റുള്ള വളങ്ങളാട്ടാ. പക്ഷെ കയ്പ നമ്മളൊക്കെ ഇംഗ്ലീഷ് വളം കുറച്ച് ചേർത്താലാണ് അത് നല്ല രീതിയിൽ വരുള്ളൂ. ഒരു ആനത്തുമ്പേനെയല്ലേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ഇതൊക്കെ ആനത്തുമ്പേട്ടതൂടെ. ഞാനീ പറഞ്ഞ പോലെ തന്നെ ഇപ്പുറത്തേക്കൊക്കെ കടന്നിട്ട് കുറേ ദിവസങ്ങളായി. നമുക്ക് ചേമ്പ് വറക്കേട്ടാ വാ. ഇത് പാഴായിട്ടിങ്ങനെ തള്ള മുളച്ചതാവൂല ചേട്ടാ ഇത് ചിലപ്പോ
അവിടെ നിന്നൊക്കെ വലിച്ചു
വലിച്ചു കൊണ്ടിട്ടിട്ടേ മുളച്ചതാ. അപ്പം അതൊരു കട നമുക്ക് കട അടക്കം വലിക്കണ കേട്ടാ. കട അടക്കം വലിച്ചിട്ടാണ് നമ്മളത്. എൻ്റെ അമ്മ കല്യാണി ഉള്ളപ്പോഴാണ് ഇങ്ങനെ വെക്കുക. പക്ഷെ വിത്തൊന്നും അതിൻ്റെ ആവില്ല കണ്ട. ആ കട അടക്കമാണ് നമ്മൾ കറി വെക്കുക. എന്തൊരു വിത്ത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത്.
വിത്ത് ഉണ്ടായിരുന്നു പഴയ
ആ വിത്ത് കഴിഞ്ഞ കൊല്ലത്തെ വിത്തോളൊക്കെ ചീഞ്ഞു കണ്ട.
കഴിഞ്ഞ കൊല്ലത്തെ
ഇനിയിപ്പോൾ ഇനിക്കൊല്ലത്തെ വല്ലതും വരുന്നുണ്ടെങ്കിലാണ് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
മതി മതി, അത് മതി. അത് പരിപ്പിട്ട് വെച്ചാൽ വേണ്ട. അതന്നെ തണ്ടും ഇതൊക്കെ അടക്കം അരിഞ്ഞ് വെക്കാം നമുക്ക്. പച്ചനെ ചേമ്പിൻ്റെ ആ കട അത്ര കടയിൽ വെട്ടണ്ട, തലപ്പ് അടക്കം അങ്ങനെ അങ്ങോട്ട് കളഞ്ഞു.
ഇത്തിരി കൂടി ഇറക്കി വെട്ടിക്കോ ചേട്ടൻ, കയ്യിൻ്റെ അവിടെ വെച്ച് വെട്ടിക്കോ, അത്ര മതിയാവും നമുക്ക്. അതിൻ്റെ തലയൊക്കെ എടുക്കാട്ടാ, പക്ഷെ നമുക്ക് അത്ര വേണ്ടേ. അതേ നമ്മുടെ റയ്യത്തിൻ്റെ ഒരു അവസ്ഥ ഇതിട്ടാ, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആവൂലേ. അപ്പൊ ഇന്ന് മോളൂടി ഇല്ല, മോള് അമ്പലത്തില്, ഓല്ലൂര് അമ്പലത്തില് അവരുടെ കുടുംബക്ഷേത്രത്തിലൊരു പൂജയുണ്ടെന്ന് രാവിലെ തന്നെ ഗണപതി ഹോമം. അപ്പൊ അതിനങ്ങോട്ട് പോയിരിക്കുകയാണ്. അവിടെ വീടിന്റെ പണി എന്ന് പറഞ്ഞാ ഞാൻ കാണിച്ചു തരാട്ടാ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ കുറേ നാളുകളായിട്ട് പോയിട്ട് കുറേ നാളുകളായി. കുറയ്ക്കാണിക്കേ റിമ്പി കുറയ്ക്കാ. അവളുടെ അമ്മയും കൂടെ പോയിരിക്കുകയാണേ. ശാന്തേച്ചി അമ്പലത്തിൽ പോയിരുന്നതുകൊണ്ട്. അപ്പൊ അവള് ഇനി വരുന്ന വരെ കുറയ്ക്കും. അങ്ങനെയാ. ശാന്തേച്ചി പോയാൽ മാത്രം അവൾക്ക് വിഷമമുള്ളൂ, പിന്നെയുള്ളവരൊന്നും പോയാൽ കുഴപ്പമില്ല. ശാന്തേച്ചി പോണ അവള് കണ്ടേ, അതാണ് അവള് കുറച്ചുകൊണ്ടിരിക്കണത്. ഭയങ്കര എക്കോല അവൾക്ക്. അപ്പം മോളങ്ങോട്ട് ഗ്രാനൈറ്റ് വരുന്നു പറഞ്ഞു, 8:30 വരുന്നു പറഞ്ഞു. സിജുമോന്ന് നേരത്തെ എനിക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ കൂടെ മോളും പോയി. ഇനി കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിലാണെന്ന് വിചാരിച്ചാൽ ഇത്തിരി ഒരു വെയിലിൻ്റെ വെട്ടമുണ്ട് ഇപ്പം ഇന്ന്. അപ്പോൾ ഞാൻ അവിടെ കസാരയൊക്കെ ഇട്ടിട്ട് ഈ തുണികളൊക്കെ ഒന്ന് കുറേ ഉണ്ട് അടിയിലിടുന്ന വസ്ത്രങ്ങളാണ് തീരെ ഉണങ്ങി കിട്ടുന്നത്. സിജുമോര് നനഞ്ഞ ബനിയൻ ഇത്തിരി നനവുള്ളത് ഇട്ടിട്ടാ ആള് ഈ ടീഷർട്ട് പോലത്തെ ഇട ഉണങ്ങണോ. മോളാണെങ്കിൽ നന്നായി പിഴിഞ്ഞിടൂല. ഞാൻ പിഴിയാണ്ടൊക്കെ ചീത്ത പറഞ്ഞു, നല്ലോണം പിഴിഞ്ഞിടണം വർഷക്കാലത്ത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനൊന്നുമില്ലേ, എൻ്റെ മോള് അലക്കന്നെ ചെയ്യാം. കുറേ ഉണ്ടാവും, എല്ലാവരും ഉണ്ടല്ലോ, ഞങ്ങൾ അഞ്ചാളുണ്ടല്ലോ. ഞങ്ങൾ രണ്ടാൾ തന്നെയുള്ളപ്പോൾ കുഴപ്പമില്ല. അഞ്ചാളുടെയും കൂടി ഇടാനും സ്ഥലമില്ല, അലക്കാനും ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പം അലക്കിൻ്റെ സെക്ഷൻ ഞാൻ നോക്കാറില്ല, ആളാണ് അത് അലക്കലൊക്കെ ചെയ്യാറ്. അപ്പോൾ പണിയെടുക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ എൻ്റെ രണ്ട് മക്കൾക്കും. അമ്മയും അച്ഛനും പണിയെടുക്കണത് കാരണമായിരിക്കാം അവരും ഇങ്ങനെ എടുത്തു പോകും. ആ ഒരു പരാതികളോ ഇല്ലാണ്ട് ഇങ്ങനെ എടുക്കും. അവിടെ കൊടുത്തോടത്തെ വീടുകളിലായാലും വീട്ടിൽ വന്നാലും ഒക്കെ എടുക്കും. അമ്മേനെ കൊണ്ട് എടുപ്പിക്കാനാ ഒന്നിനും സമ്മതിക്കില്ല. വീഡിയോ എടുക്കുമ്പോഴൊക്കെ അമ്മ എടുത്തോ, അല്ലാത്ത നേരത്ത് പിന്നെ കുക്ക് ചെയ്യുമ്പോൾ ആൾക്ക് ഇത്തിരി ഇതാ, അമ്മ കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഇവിടെ വന്ന ഞാൻ ഇവിടെയുള്ളപ്പോഴല്ലേ ഞാൻ കുക്ക് ചെയ്യുന്നത് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെയൊക്കെ അവരവരുടെ വീടുകളിൽ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പം അമ്മയുടെ ഒരു കുക്കിങ് കഴിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാനും പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെ ചെയ്തു കൊടുക്കും. പിന്നെ അപ്പോൾ ആളങ്ങോട്ട് പോയ കാരണം ഈ തുണികളുടെ കാര്യം ഞാൻ പറഞ്ഞതാ, ഇടാനുള്ള സൗകര്യമില്ലല്ലോ നമുക്ക്. ഓടിട്ട വീടല്ലേ, എവിടെ കൊണ്ടിടുക? ഈ ഇറയത്തിടും, അപ്പുറത്ത് വിറകും വര കെട്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെയും കുറേ ഇടും. അതാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ ഈ അഞ്ചാളുടെയും കൂടി ഇടുമ്പോൾ ഉണങ്ങിയത് ഉണങ്ങിയത് എടുക്കും, പിന്നെ ബാക്കിയുള്ളത് കൊണ്ട് ഇടും. അങ്ങനെയാണ് മോള് ഇപ്പം എത്ര ദിവസമായി മഴ പിടിച്ചിട്ട്, ഒരാഴ്ചയൊക്കെ ഒന്നര ആഴ്ച എങ്ങാണ്ടായി തോന്നില്ലേ. അപ്പോഴേക്കും ഈ വീഡിയോ വരുമ്പോഴേക്കൊക്കെ വെയിലാവൂട്ടാ. ഈ മഴയുള്ള കാലഘട്ടത്തിലാണ് ഈ വീഡിയോ ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പം ഇന്നൊരു ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്തിരി വെയിലുള്ള സമയത്ത് നമുക്ക് ഇടാൻ ആളുമില്ല. എടുത്തിടാൻ വല്ലവരും ഉണ്ടെങ്കിലല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഉണങ്ങിയതൊക്കെ എടുത്തിടാന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് കുറെ അങ്ങോട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടിട്ട് അങ്ങോട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടിട്ടിട്ട് ഇടാനൊക്കെ എനിക്ക് ഭയങ്കര വെറുപ്പാ കാര്യത്തിനൊക്കെ. സമയമില്ല, അതാണ്. അപ്പം ഞാൻ ഇന്ന് ഉണങ്ങിയത് കുറച്ച് നിവൃത്തികേടാണ്, ഇന്ന് ഇടാണ്ട് ശരിയാവില്ല. അപ്പം ഞാൻ കുറച്ച് കൊണ്ട് ഇടട്ടെ. അവിടെ താഴത്ത് ഒരു രണ്ട് കസാരയും ഞാൻ ഇട്ടിട്ട് കുറച്ചിടാം. അച്ഛനും ഉണ്ടല്ലോ, അച്ഛനും കൂടി വന്ന് എടുക്കും. ഉണ്ണിമോളിരുന്ന് പഠിക്കുന്നുണ്ട് പിന്നെ. അപ്പോഴേ കാലത്തെന്ന് പറയുന്നത് നമ്മുടെ ചായ പുട്ടും മീൻ ചാറും ഉണ്ടായിരുന്നു. മോള് അമ്പലത്തിൽ പോണ കാരണം ഒന്നും കഴിക്കാണ്ടാണ് പോയത്. അപ്പോൾ സിജുമോന് ഞാനത് കൊടുത്തു. അപ്പോൾ ഗ്രാനൈറ്റ് വരുന്നു പറഞ്ഞാൽ ഞാൻ നേരത്തെ പോയി. അപ്പോൾ ഞാൻ പുട്ടും പഴം പുഴുങ്ങിയതും കഴിച്ചു. പിന്നെയുള്ളൊരു ആവശ്യമുള്ളത് ഓരോരുത്തരും ഓരോ, അച്ഛന് പഴം പുഴുങ്ങിയതൊക്കെ ഇത്തിരി ഇഷ്ടക്കുറവാണ്, കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആള് മീൻചാറ് കൂട്ടി കഴിച്ചിട്ടാണ് പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിച്ചു തന്നില്ല. അപ്പോൾ ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വെയിലൊന്നും കൂടി ഉദിക്കുമ്പോൾ തുണികളുടെ പണി തുടങ്ങാം. തുണികളുടെ നിന്നാലേ അതിന് തന്നെ നിൽക്കണം. അതിനൊന്നും നിൽക്കൊന്നുമില്ല. ഞാൻ അവിടെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, പണികളൊക്കെ എടുക്കും. എന്നാലും ഈ മഴയത്ത് എപ്പോഴാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇടുമ്പോഴേക്കും ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇതുള്ള കാരണം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇടാൻ. വെള്ള തുണിയാണെങ്കിൽ അഴുക്കാവും ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇടുമ്പോൾ. അപ്പം ഞാൻ ദേ അച്ഛൻ ബീഫ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, മുറുക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം അതൊന്ന് കഴുകി അടപ്പത്ത് വെക്കാം, പരിപ്പും വെക്കാം. ചടപടാന്ന് അത് കഴിച്ചാൽ പിന്നെ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ചോറുണ്ണാൻ വരുന്ന നേരത്ത് ഇതൊക്കെ നോക്കാൻ പറ്റുമോ നമുക്ക്? അപ്പം ഞാൻ എപ്പോഴും അടുക്കളപ്പണി കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പം അതും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇങ്ങനെ ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോഴേ ഇറച്ചി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്, പരിപ്പിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയിൽ നമുക്ക് തീ അങ്ങോട്ട് കത്തിച്ച് കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ചതച്ചിടാം. പിന്നെയൊക്കെ നമ്മൾ കാച്ചുമ്പോഴേ ഇടണുള്ളൂ, വെറുതെ റോസ്റ്റ് ചെയ്തെടുക്കാനാണേ. കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് കുരുമുളക് പൊടി ഇടാം, കുറച്ച് ഉപ്പിട്ടിട്ടേ കൈ കൊണ്ടൊക്കെ തിരുമ്പണം. അപ്പം ഞാൻ ആ കുക്കറാണ് അടച്ചു, അതവിടെ ഇരുന്നാവട്ടെ. ഇനി നമ്മുടെ പരിപ്പും ചേമ്പും താളും അതിന് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കായിരിക്കും ഇതിടാം കുറച്ച് പരിപ്പ്. അതൊക്കെ നമ്മുടെ കട്ടി, ചിലർക്ക് പരിപ്പിട്ട് നല്ല കട്ടിയാക്കണതാവും ഇഷ്ടം. ഇവിടെ കട്ടി അത്ര ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ച് പരിപ്പാടുള്ളൂ. പിന്നെ കുറച്ച് കറി മതിയല്ലോ. ചാറ് എന്തായാലും വേണേ, എൻ്റെ ഉണ്ണിമോൾക്കൊക്കെ ചാറ് നിർബന്ധമുള്ള ആളാ. അപ്പം ഞാൻ എന്നും ഞങ്ങൾ ചാറുണ്ടാക്കും, ഉപ്പേരി ഉണ്ടാക്കും.
പിന്നെ കുറച്ചീശ ആയാലും നല്ല ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, അഞ്ച് തരമൊക്കെ ആയാലും ഒരു കുഴപ്പമില്ല. അല്ല ഉണ്ണിമോളെ? എത്ര തരമായാലും എൻ്റെ ഉണ്ണിമോൾക്ക് അച്ചാറ്, കൊണ്ടാട്ടം, വഴുതിനിങ്ങ വറുത്തത് ഒക്കെ ഒരേ കഷ്ണം വേണ്ടൂന്ന് മാത്രം. ഒക്കെ ഉണ്ടായാലും ആളെല്ലാം അതെടുത്ത് വെക്കും ഇവിടെ കേട്ടാ. ഇനി ആളുടെ വീട്ടിലെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എല്ലാ തരം ഉണ്ടാവുമായിരിക്കും. അമ്മ ഒക്കെ വറുത്ത് വറുത്ത് കൊടുക്കും. എന്നാലും എന്നോട് പറയും സുജമോള്, ഇത്ര അധികം ഒന്നും വേണ്ടമ്മ, കുറച്ച് മതി എന്നൊക്കെ പറയും. പക്ഷെ എനിക്കത് പറ്റില്ല, എനിക്കെല്ലാതും വേണം. ഉണ്ടാക്കണം എന്നുള്ള ബുദ്ധിമുട്ടല്ലേ ഉള്ളോ, അല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല. അപ്പൊ വഴുതിരിങ്ങ ആയാലും ഒരെണ്ണം മുറിച്ച് അതെന്റെ മോൾക്ക് വറുത്ത് കൊടുക്കും. കൊണ്ടാട്ടം മുളക് രണ്ടെണ്ണം വറുത്ത് കൊടുക്കും. പപ്പടം ചിലപ്പോൾ ആൾ ഒരെണ്ണം എടുത്ത് കമ്പിയുമ്പോ കുത്തി ചുടും. ഒരെണ്ണം വേണ്ടു, അല്ലെങ്കിൽ ഒരു പകുതിയൊക്കെ വേണ്ടു. അച്ഛൻ ദേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ, കളച്ച് വെടുപ്പാക്കൽ തന്നെയാ. കുറച്ച് നേരം ചെയ്താൽ മതിട്ടാ, ഞായറാഴ്ച ഒഴിവ്. പുല്ല് ഒക്കെ ചെത്തിക്കൂട്ടി അച്ഛൻ്റെ കൂനകളാക്കാം, ഒന്ന് വൃത്തിയായി കിടക്കും. നമ്മുടെ ഈ അടക്കള വശാണിതേ. എന്താ പട്ടികളുടെ കോളിയേട്ടാ. നമ്മുടെ അപ്പുറത്തൊരു മോളിയേച്ചീൻ്റെ, മോളിയേച്ചിയുടെ കുറേ പട്ടികളുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടമാണ് പട്ടി, പൂച്ച. റോസിലി ആൻറ്റിയും അങ്ങനെ തന്നെയാട്ടാ ഒക്കെ തിന്നും. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്കിവിടെ നോക്കാനായിട്ട് ആളും സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ അതിനൊക്കെ കൊണ്ടുവന്നാൽ അതേപോലെ നോക്കണ്ടേ. നമ്മുടെ ചേമ്പും തണ്ട് നന്നായി ഇതിൻ്റെ കടയൊക്കെ ഒന്ന് കഴുകട്ടെ ഏട്ടാ ഞാൻ. അതിൻ്റെ കൂമ്പ് മാത്രമേ എടുക്കണുള്ളൂ. ഇതൊക്കെ എടുക്കാൻ പറ്റിയതാട്ടാ, പക്ഷെ നമുക്കത് വേണ്ടേ, നമുക്കതിൻ്റെ കൂമ്പ് മാത്രം മതി. പിന്നെ കുറേ ആവും. മുകളിലത്തെ ഞാരുണ്ടെങ്കിൽ കളയണം കേട്ടാ. പണ്ടൊക്കെ എന്നെന്ന് പറയണോണം വർഷക്കാലമായി കഴിഞ്ഞ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കറി. ഇപ്പൊക്കെ അത് വളരെ കുറവായി. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയായി കാണിക്കല്, പണ്ടത്തെ കറികൾ കാണിക്കാൻ വേണ്ടി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കറികളൊക്കെ. അച്ഛനും അതെ ഭയങ്കര ഇഷ്ടമാണ് ഒഴിച്ചു കൂട്ടാനായിട്ടേ. പണ്ടൊന്നും നാട്ടിൻപുറങ്ങളിൽ കറിക്ക് ഓരോന്നും വർഷക്കാലമൊക്കെ ആയാൽ ചക്കക്കാലം മാങ്ങക്കാലം ഒന്നും ആയാൽ ഒന്നും അന്വേഷിച്ച് മാങ്ങാക്കറി വെക്കും, മാങ്ങ പരിപ്പിലിട്ട് വെക്കും, പരിപ്പും മുരിങ്ങക്കായും മാങ്ങയും വെക്കും. പിന്നെ മുരിങ്ങക്കായ തന്നെ അരച്ചൊഴിച്ച് കടുക് വറക്കും. അങ്ങനെ ഉള്ള കറികൾ പരിപ്പും അല്ല മുരിങ്ങയിലയും മുരിങ്ങക്കായും കൂടി ഒരുമിച്ചിട്ട് വെക്കും, അങ്ങനെയൊക്കെ വെക്കും. പിന്നെ ഈ താള് തവരകളായ എല്ലാ ഇലകളും വെക്കും, മത്തൻ്റെ ഇല എല്ലാം വെക്കും. അത് കാരണം പ്രത്യേകിച്ച് കൂട്ടാനെ അന്വേഷിച്ച് നടക്കാനും കാശ് കുറവും ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇത് നല്ലോണം വേവൂട്ടായി കട.
ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു കൊഴുപ്പ് രസം കിട്ടണ ഒരിത്. പരിപ്പൊക്കെ വെന്തു. ഇറച്ചിയുടെ 2 വിസിലും കൂടി കേക്കട്ടെ, അപ്പോഴാ വേവുള്ളൂ. സാമ്പാറിലിടണമെങ്കിൽ നമ്മൾ ഇത്ര നീളത്തിലിടും. ഇതിപ്പോൾ പരിപ്പിലേക്കായ കാരണം, പരിപ്പ് ഇതായ കാരണമാണ് ഇങ്ങനെ. സാമ്പാറിൽ നമ്മളിത് ഇടും കേട്ടോ. തന്നെ ഈ ചേമ്പും തണ്ട് തന്നെ തോരൻ വെക്കും, തേങ്ങ പച്ചമുളക് ഇട്ടിട്ട്. പിന്നെ സാമ്പാർ വയ്ക്കും. പിന്നെ ഒരു സാമ്പാർ ഈ പരിപ്പ് ഈ തണ്ടും പിന്നെ ഒരു പപ്പക്കായ ഉണ്ടായാൽ മതി നമുക്ക്. അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് ഒരു സബോള ഉണ്ടായ സാമ്പാറായി. വെണ്ടക്കായ ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത്തിരി കൊഴുപ്പുണ്ടാവുമല്ലോ ഇനി. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇല അടക്കമുള്ളതാട്ടാ, കണ്ട കുഴപ്പമില്ല, നല്ലതാ. കണ്ട ഇല അടക്കമുണ്ട്, അതടക്കം നമ്മൾ അരിഞ്ഞത്. ചേനത്തണ്ടും ഇതേപോലെ തന്നെ നമുക്ക് കറി വെച്ചെടുക്കാം. എല്ലാ സാധനങ്ങളും എല്ലാതും പരിപ്പിലിടാൻ പറ്റും നമുക്ക്. ഇത്തിരി പരിപ്പുണ്ടായാൽ മതി നമുക്ക്, പിന്നെ കറി വയ്ക്കാൻ സുഖ. ഇതിപ്പോൾ നമ്മുടെ അവിടെ ഉണ്ടായില്ലെങ്കിലും അടുത്ത വീട്ടിലുണ്ടായാലും മതിട്ടാ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നൊന്നുമില്ല, അവരും തരും. ഞാനിവിടെ ആരോട് വേണമെങ്കിലും കൊണ്ടക്കോളാൻ പറയും, പക്ഷെ ആർക്കും ആവശ്യമില്ല എന്ന് മാത്രമേ. ഇത് കഴുകി പരിപ്പിലേക്ക് ഇടാം നമുക്ക്. അപ്പോഴേ പച്ചമുളക് നമ്മുടെ മുളകുമ്മേനെ തപ്പാന്ന് വിചാരിച്ചിട്ടാ ഞാൻ. കടയിൽ നിന്ന് പച്ചമുളക് ഇല്ല. അപ്പോൾ ഇതുമ്മ കുറച്ചുണ്ടായില്ലേ, കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആള് അയ്യോ അത് ഒടിഞ്ഞ പേടിച്ച് പേടിച്ചാണ് ഉണ്ടായിക്കണ്. എന്നാലും നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അവിടെ താഴെ ഒരെണ്ണമുണ്ട്.
താഴെയുണ്ടാ എവിടെ മോനെ? ദാദാ അതല്ല, ആ മൂക്കണുള്ളൂ.
ആ.
രണ്ട് കറിയിലേക്ക് വേണ്ട പച്ചമുളക്. അപ്പം ഞാൻ ഇഞ്ചി ഒരു കഷ്ണം കിട്ടി തപ്പിയപ്പോ. പിന്നെ വേപ്പിൻ്റെ അല്ല അച്ഛനോട് അപ്പം അപ്പോട് പറയും. അപ്പോൾ അതേ വേപ്പിൻ്റെ ഇല പൊട്ടിച്ചുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ പറമ്പിലേക്ക് ഇറങ്ങിയാൽ മതിന്ന്. ഇഞ്ചി ഉണ്ട് നമ്മുടെ പറമ്പിൽ, പക്ഷെ ഇഞ്ചി ഇവിടെ തപ്പിയപ്പോൾ കിട്ടി. അങ്ങനെ ഇപ്പോൾ ഇവിടെ പരിപ്പ് വെന്തുണ്ട് കേട്ടാ. ഈ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നു. ഇറച്ചിയുടെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് അങ്ങോട്ട് കഴുകി വാരി ഇടായി. ഒരു തരി മഞ്ഞപ്പൊടി, പിന്നെ ദേ പൊട്ടിച്ചു കൊടുന്ന മിളകും കുറച്ച് വേപ്പിൻ്റെ ഇലയും. പക്ഷെ ഒരു മിളകും പൊടി ഇടണമെങ്കിൽ നമുക്ക് മിളകും പൊടി ഇടണ്ട കേട്ടാ. പണ്ടൊക്കെ മിളകും പൊടി ഒഴിവാക്കാനായിട്ടേ പച്ചമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവേ. അപ്പോൾ നമ്മൾ അതാണ് ചെയ്യുക. അമ്മയൊക്കെ ഇവിടുത്തെ മിളകും പൊടി ഇടില്ല. ഇനി തേങ്ങ അരച്ച് കടുക് വറക്കാം, അതാ ചെയ്യുള്ളൂ. പക്ഷെ ഞാനൊരു തരി മിളകും പൊടി ഇടുന്നുണ്ട്. അധികം എരിവ് വേണ്ടല്ലോ, നല്ലൊരു കളറ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പച്ചമുളകിട്ട് ആക്കിയാലും മതി കേട്ടാ, നല്ല ടേസ്റ്റായിരിക്കും. പണ്ട് എന്ന് പറയുന്നത് ടേസ്റ്റിനെക്കാട്ടിലും അധികം ലാഭം നോക്കിയിരുന്നതാട്ടാ മിളകും പൊടിയൊക്കെ.
കുറച്ച് ഉപ്പും കൂടി ഇടാം. കുറച്ച് ഉപ്പിട്ടിട്ടേ തേങ്ങ അരച്ച് വരുമ്പോഴേക്കും ഒരു വിസിൽ അങ്ങോട്ട് കേൾക്കട്ടെ. ഒറ്റ വിസിൽ കേട്ടാൽ മതിയിട്ട് അപ്പം നമുക്ക് കയറി കളഞ്ഞെടുക്കണം. കാരണം എന്താ വെച്ചാൽ നല്ലോണം വേവേ. നമ്മൾ ഇറച്ചിയിലെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും ഇവിടെ നാളികേരം അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ചിരകിയിട്ട് വരട്ടെ. അപ്പോഴേ അരയ്ക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതേ ഒരു കുറച്ച് നാളികേരം കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് എടുക്കാം കേട്ടോ തേങ്ങയുടെ അളവ്. അപ്പോൾ ഒരു തുണ്ട് വേപ്പിൻ്റെ ഇല, പിന്നെ ജീരകം മുഴുവനായാലാണ് ഇതിലിട്ട് അരയ്ക്കേണ്ട കാര്യമുള്ളൂ. എന്നാലും ഞാൻ ജീരകത്തിൻ്റെ പൊടി ഇതിലിട്ടിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജീരകം, പിന്നെ വെളുത്തുള്ളി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാനെല്ലാ പരിപ്പ് കറികളും പച്ചരച്ച് വെക്കുമ്പോൾ ഒരിത്തിരി വെളുത്തുള്ളി അരയ്ക്കാറുണ്ട്. പിന്നെ ദേ ഒരു ചുവന്നുള്ളീനെ രണ്ട് മുറിച്ചത്, ഒരു ചെറിയ പച്ചമുളക് നമ്മളതിലിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരെണ്ണം കൂടി ഇടാറുന്നു ഞാൻ, പക്ഷെ അതിലിട്ടത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് അധികമാവും ചിലപ്പോൾ, അത് കാരണം. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അധികം അങ്ങോട്ട് വെണ്ണ പോലെ അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പണ്ടൊക്കെ അങ്ങനെ പറയാം, ഒന്ന് ഒതുക്കി ഒരു നല്ല ഇതിൽ എടുത്താൽ മതി, നല്ല നരയണ്ടാന്ന് പറയും. അമ്മയൊക്കെ അങ്ങനെ പറയാം, പരിപ്പിലേക്കാണ് അരയ്ക്കുന്നത്, അപ്പം നല്ലോണം അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ മോളേന്ന് പറയും. അമ്മീമ്മ വെച്ച് അരയ്ക്കണ കാരണമാണ്. പക്ഷെ ഇതിപ്പോൾ ഇത്തിരി ഇട്ട അരച്ചാൽ എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും, അന്നൊക്കെ എന്തിനാണാവോ പരിപ്പിലേക്ക് കുറച്ചരഞ്ഞാൽ മതി എന്ന് പറയണമെന്ന്. പക്ഷേ അരയാത്തതിന് ഇങ്ങനെ ഒരു വേറെ രസം, അരഞ്ഞതിന് വേറെ രസം. എനിക്ക് അരഞ്ഞതിൻ്റെ രസമായിട്ട് ഇഷ്ടം അരയാത്തതിൻ്റെ രസത്തിനേക്കാട്ടിലും. നല്ലോണം അരഞ്ഞു വരുമ്പോൾ അത് നല്ല ഇതായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് അരച്ചു കൊണ്ടിട്ട് കേട്ടാ. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ മൂടി അങ്ങോട്ട് വീണു കേട്ടാ. അപ്പോൾ നമ്മുടെ നായകനെ ഇടാനി ഇരുമ്പാമ്പുളി ഞാൻ കുറച്ച് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഈ ഇരുമ്പമ്പുളിയും ആദ്യകാലത്തെ പ്രധാന ഒരു വിഭവമായിരുന്നു നമ്മുടെ കേട്ടാ. എന്തിലും ഇരുമ്പമ്പുളി ഇടും ഞാൻ. മീൻകറിയിലും പരിപ്പ് കറികളിലും ഒക്കത്തിലും ഇരുമ്പമ്പുളി ചേർക്കും. ഇരുമ്പമ്പുളി തന്നെ വെക്കും. മീൻകറി പോലെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് സബോള ഇട്ടിട്ട്. അപ്പോൾ അതും ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പുളി രസം കൂടി വേണം എനിക്ക്. അപ്പോൾ അത് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തേങ്ങ ദേ അരച്ചു കൊണ്ടുവന്നത് അത് ഒഴിച്ചു കൊടുക്കാം. ഈ കട്ടി കുറച്ചും കൂടി കുറയ്ക്കണം എന്ന് വിചാരിച്ചാൽ നമുക്കൊരു തുണ്ട് വെള്ളം ഇതിലൊന്നങ്ങോട്ട് ആക്കി നല്ല എരിവുണ്ട് കേട്ടോ പച്ചമുളകിൻ്റെ. അപ്പം അതൊന്ന് നമുക്ക് വറുത്താലോ, ആ കടുക് വറുത്താലോ.
അപ്പം നമ്മുടെ കറി എങ്ങനെ റെഡിയായി വന്നു കണ്ടോ. പച്ചമുളക് അരച്ച കാരണമായിട്ടാ ഈ കളറിലിരിക്കുന്നത്, നല്ല മോര് കറിയുടെ കളറിൽ. അച്ഛൻ്റെ കൈക്കോട്ട് പണി ഇവിടെ അതേ നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. തെങ്ങിൻ്റെ കടയൊക്കെ അച്ഛൻ വെടുപ്പാക്കാം. ആ തെങ്ങ് കണ്ട ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. തെങ്ങ് അത് വരുമോ ചേട്ടനീ?
വരുന്നുണ്ട്.
വരണ്ടാ?
വലുതായി, ഇത്ര വലുതായി കണ്ട.
ആ ആ ആ ആ വലുതാവുണ്ടെന്ന് അച്ഛൻ പറയുന്നു. നമ്മൾ നല്ലതായിട്ട് മേടിച്ച് വെച്ചത് ഈ തെങ്ങിൻ്റെ അതേട്ടാ കൂമ്പ് കണ്ട ഒടിഞ്ഞു കിടക്കണ്. റോസ്ലാൻഡിയുടെ തെങ്ങിൻ്റെ കൂമ്പ് ഒടിഞ്ഞു കിടക്കാറുന്നു. എന്നിട്ട് പിന്നെ റോസ്ലാൻഡി പറഞ്ഞു വന്നു അത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതും വരണ്ടാ?
അതും വരുന്നുണ്ട്.
അതൊന്ന് നോക്കണം കേട്ടോ ചേട്ടാ, ഒന്ന് വെടുപ്പാക്കണം അതിൻ്റെ ആ ചകളയൊക്കെ ഒന്നേ തലവശം. കുരുമുളകുകളൊക്കെ നമ്മുടെ അതേ തിരിയിട്ട് വേണ്ട. അതാണ് കുരുമുളക് തിരിയിടാന്ന് പറഞ്ഞത്. അതിന് തിരിയിടാന്നാണ് പറയുക അല്ലേ ചേട്ടാ?
തിരിയിടല്.
തിരിയിടൽ. ഇനി മരങ്ങളൊക്കെ ഒന്ന് വെട്ടണം, കുറേ വെട്ടാണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ അച്ഛനങ്ങനെ ഇതിൻ്റെ കട നല്ല ക്ലിയറായിട്ട് കിടക്കണം എപ്പോഴും. അതിന് പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ ഉണ്ടാവും. പ്ലാസ്റ്റിക്കുകളും നമ്മൾ കത്തിക്കാൻ പാടില്ലല്ലോ. ഇപ്പോൾ കുറേ ഉണ്ട് വെടുപ്പാക്കാൻ. വശമൊക്കെ കാട് പിടിച്ചിട്ട് അതാ ഇത് പൊട്ടിക്ക് ചേട്ടാ. നമ്മുടെ ബട്ടർ ഫ്രൂട്ട് പഴുത്തത്. അച്ഛൻ പറഞ്ഞു ബട്ടർ ഫ്രൂട്ട് പഴുത്തുണ്ടെന്ന്. എന്തല്ലേ ചേട്ടാ പഴുത്തത്? ആ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് ഒരെണ്ണം കണ്ട. അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടായുള്ളൂ കേട്ടാ. കണ്ട ഇവിടെ അങ്ങനെ കൊല കൊലയായിട്ടുണ്ടായില്ലേ? ചിലവരിങ്ങനെ കൊല കൊലയായിട്ട് കാണിക്കുന്നില്ലേ? പക്ഷേ ഈ ചെടി ഭയങ്കര തഴച്ചൂല ചേട്ടാ.
വേറെ എവിടെ കണ്ടല്ലോ കൂടി.
നല്ലോണം പഴുത്തതുണ്ടാ? അത് പൊട്ടിക്ക്. ആ ആ ആ രണ്ടും പൊട്ടിക്ക്. നല്ല പഴുത്തത് തിന്നാൻ പറ്റുള്ളൂ എന്നുണ്ട് ചേട്ടാ. കടിക്കി, മുഴുവനോടെ കടിക്കി. എന്തിൻ്റെ രസം? മധുരണ്ടാ? എന്തൊരു രസം, ഭയങ്കര അതെ.
കോവക്കായതിനാണ് വേണം.
ആ ആ ആ ആ ആ ചേട്ടാ അത് ഇങ്ങനെ ചോപ്പാണത്. ഇതൊന്നും പഴുത്തിട്ടില്ല എന്നുണ്ടല്ലേ ചേട്ടാ? മറ്റേതൊന്നും പൊട്ടിക്കിട്ട ഇതല്ലേ ഇത് പഴുത്ത. ഇനി ഇങ്ങനെ പഴുത്താ പോരാന്നുണ്ട് ചേട്ടാ.
പത്തില്ല.
നല്ല ചോപ്പ് കളറാവണം, അപ്പോഴേ മധുരം ഉണ്ടാവുള്ളൂ തോന്നുന്നു. ആ അടിയിലൊരെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയല്ല, ഇതിലും കടുപ്പ കളറാവുന്നുണ്ട്. നമുക്കറിയില്ല ചേട്ടാ, നമ്മൾ ആദ്യമായിട്ടാ. ഇത് ഇഷ്ടപ്പെടാത്തിരി പാടാട്ടാ. എനിക്കിഷ്ടമില്ല ചേട്ടാ. ഇനിയിപ്പം പഴുക്കുമ്പോ എങ്ങനെയാന്ന് എനിക്കറിയില്ല. പോളേട്ടൻ പറഞ്ഞ ഭയങ്കര രസാന്നുള്ളത് ചേട്ടാ.
ശരി, ഞാൻ ആദ്യമായിട്ട് തിന്നതാ.
എനിക്ക് ഇഷ്ടായില്ല ചേട്ടാ. അതിനിപ്പോ എന്നിട്ട് അച്ചാറിടാന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്, നോക്കണം.
ഉണ്ണി മോൾക്ക് കൊടുത്തേക്കേ.
ഉണ്ണിമോൾക്ക് കൊടുക്കാം. തിന്ന് നോക്കിയാ നല്ല ടേസ്റ്റാ.
എങ്ങനെയാ പൊട്ടിക്കാ?
കടിക്കാൻ പറ്റില്ലേ? മുഴുവൻ തിന്നണ്ട പാപ്പയ്ക്ക് കൊടുക്കാൻ.
പഴുത്തിട്ടില്ല.
ആ ഏ മുകളിലത്തെ
ഉള്ളിത്തെ സാധനമാണോ കഴിക്കാ?
അത് മോനെ മമ്മ കഴിച്ചതാ, അതാണ് സാധനം. ആൾ തുപ്പി. ഇതാ. ഇതാ. അപ്പോൾ ഉണ്ണിപോളുടെ ഭോഗം കണ്ടില്ലേ? പഴുക്കാത്ത കാരണല്ലോ ഉണ്ണിയേ, ഇനി എന്തെങ്കിലും ഒരു രസം ഉണ്ടാവൂ. ഇനി ഡെൽസി അനി പറഞ്ഞു നല്ല രസാന്ന്. പഴുക്കാത്ത കാരണാവൂട്ടാ. ആ പഴുക്കാത്ത കാരണാവും. നമുക്ക് പഴുത്തിട്ട് നോക്കാം ഇനി. നല്ല മുറുക്ക പഴുത്തത്തിരി ഒരു പുളിപ്പുളുണ്ടാവും തോണ്ടല്ലോ മോനെ. ചുവപ്പ് കളറൊക്കെ ഉണ്ട്. നോക്കട്ടെ, ഞാൻ അടുത്തതിൽ പൊട്ടിച്ച് നോക്കാം. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ. ഞാൻ തിന്നേണ്ട രീതി പോലും പോളേട്ടനും കാര്യമായിട്ടൊന്നും അറിയില്ല. ഡെൽസിയോട് ചോദിച്ചറിയാം. വല്ലൂരത്തെ ശ്രീയുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ഡെൽസി ആൻറ്റി ഇല്ലേ, ശ്രീകുട്ടൻ്റെ ഡെൽസി ആൻറ്റി, ആളോട് ചോദിച്ചറിയാം ഇതെങ്ങനെ ഇത് കഴിക്കുക, എന്തിട്ട് ചെയ്യാന്നൊക്കെ. അപ്പം നമുക്കിത് അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്ക് നമ്മുടെ കറി ഒരെണ്ണം കൂടി ശരിയാക്കാണ്ടല്ലോ, ഒന്ന് ശരിയാക്കാം. ഇതിപ്പോൾ ശരിയാക്കണത് അത്ര കാണിക്കാനൊന്നുമില്ല, എന്നും നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. ഉള്ളിയൊക്കെ ഒരുവിധം വാടി വരുമ്പോഴേ നമുക്ക് വേപ്പലയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഞാൻ ആദ്യമേ ചേർത്തിട്ടല്ലേ വെച്ചിരിക്കുന്നത്, പിന്നെ അത് ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ കണ്ടമാനം വെട്ടിക്കൂട്ടോട് ഒന്നും ഇടില്ല കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴൊന്നും. ഈ കണ്ടമാനം അങ്ങനെ വെട്ടിക്കൂട്ടിയിടുന്നത് ഇത്തിരി ഒരു ഇഷ്ടക്കുറവാണ്. അപ്പോഴേ ഒരുവിധമൊക്കെ ആയി വന്നു. അപ്പം നമുക്ക് ഞാൻ കുറച്ച് മിളക് ഇടിച്ച് വെച്ചിട്ടുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. അല്പം കാശ്മീരിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ബീഫിൻ്റെ പണി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളേ ഇന്നത്തെ വീഡിയോ ഒരു ചെറുതാണ് കേട്ടോ, അത്ര വലിയതൊന്നല്ല. ഇന്നത്തെ നമ്മുടെ ഒരു ഒഴിവ് ദിവസം ചോറ് കൂട്ടാനും വെച്ചു, അത് വിളമ്പണ്, അത്രയ്ക്കൊക്കെയാണുള്ളൂ. അപ്പം ഞാൻ വിളമ്പി കാണിച്ചു തരാം കേട്ടോ ചോറ്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ വിളമ്പി കാണിച്ചു തരുന്നത്? അപ്പോൾ കറികളൊക്കെ കൂടി നമ്മൾക്ക് ചോറ് അച്ഛനായിട്ട് വിളമ്പാം. കുറച്ച് ചോറിട്ടാൽ മതി, കൂട്ടാനോട് കുറയണ്ടേ. അപ്പോൾ ഇന്നത്തെയും ഇന്നലത്തെയും ആയിട്ടുള്ള കറികളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇന്നലത്തെ മുട്ടക്കറിയാണ്, ഇത് നമ്മുടെ ബീഫ്, ഇത് പിന്നെ നമ്മുടെ പലിഞ്ഞീൻ വറുത്തതാട്ടാ. പിന്നെ ദേ നമ്മുടെ പപ്പടമുണ്ട്, പിന്നെ ദേ മുട്ട വറുത്തതുണ്ട്, പരിപ്പ് ചാറുകറിയുണ്ട്, നമ്മുടെ ആവോലി വറുത്തതുണ്ട്. ഒരു അല്പം ഇഞ്ചിയും പുളിയും കൂടി ഒഴിച്ചാൽ റെഡിയായില്ലേ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. നിങ്ങൾ കേട്ടാ കുറച്ചുള്ളൂ അല്ലേ? അപ്പോൾ ചോറിനാൻ പോട്ടെ. അപ്പം എല്ലാവരും പോയി ചോറുണ്ട്, സുഖമായി കുറച്ച് നേരം കിടന്നുറങ്ങാം. ഞാൻ അതിനാണ് പോണതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.